ത്രിയേക ദൈവത്തിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ശ്ലീഹാ നോമ്പിൻ്റെ മൂന്നാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തു ശിഷ്യരിൽ പ്രധാനികളിൽ ഒരുവനായിരുന്ന യാക്കോബ് ശ്ലീഹയെക്കുറിച്ചാണ്. ഇടിമക്കൾ എന്ന് അറിയപ്പെടുന്ന യോഹന്നാൻ യാക്കോബ് സഹോദരങ്ങളിലെ ഒരുവനായ യാക്കോബ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം കഷ്ടതയിൽ ക്രിസ്തുവിൻ്റെ സാക്ഷി എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം, അതിന് ഉത്തരമായി യേശു, നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം കുടിപ്പാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. കഴിയും എന്ന് അവർ ഉത്തരം പറഞ്ഞു. യേശു കർത്താവുമായി അടുത്ത് ഇടപഴകുക മാത്രമല്ല, അടുത്ത ബന്ധുത ഉണ്ടായിരുന്ന ഒരു ശിഷ്യൻ കൂടിയാണ് യോഹന്നാനും യാക്കോബും. സെബദി മക്കളുടെ മാതാവ് യേശു കർത്താവിൻ്റെ അമ്മ മറിയയുടെ സഹോദരിയായിരുന്നു എന്നതാണ് പാരമ്പര്യം. അപ്രകാരം ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളിൽ ഒരുവനായ യാക്കോബ് യേശു കർത്താവിൻ്റെ ചെറുപ്രായം മുതൽ യേശുവിനെ അറിയുന്നവൻ. എന്നാൽ യേശു കർത്താവ് പത്രോസിനെ വിളിക്കുന്ന കൂട്ടത്തിൽ അവനോടൊപ്പം ക്രിസ്തുവിൻ്റെ വിളി കേട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ച സഹോദരങ്ങളാണ് യാക്കോബും യോഹന്നാനും. ബെത്സയിദക്കാരനായ യാക്കോബ് താൻ പടകിൽ പിതാവിനോടും സഹോദരനോടുമൊപ്പം വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാക്കോബിന് യേശുവിൻ്റെ വിളി ലഭിക്കുക. അന്ന് അപ്പനെയും പടകിനെയും തനിക്കുള്ളതെല്ലാം വിട്ട് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവനാണ് യാക്കോബ്. തുടർന്ന് അങ്ങോട്ട് ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് യേശുവിൻ്റെ പ്രിയ ശിഷ്യരിൽ ഒരുവനായി മാറുന്നുണ്ട് യാക്കോബ്.
കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ സുപ്രധാന അനുഭവങ്ങളിലെല്ലാം പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് സാക്ഷിയായി മാറുന്നുണ്ട് യാക്കോബ് ശ്ലീഹ. അങ്ങനെ എന്തുകൊണ്ടും ശിഷ്യന്മാരിൽ പ്രധാനി ആയി മാറുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ആദ്യം രക്തസാക്ഷിത്വം വഹിക്കുന്നതും യാക്കോബ് ശ്ലീഹ തന്നെയാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശിഷ്യന്മാരുടെ, അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിലെ ഏക രക്തസാക്ഷിത്വ മരണവും യാക്കോബ് ശ്ലീഹായുടെ തന്നെയായിരുന്നു എന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. ഇടിമക്കൾ എന്നും ഒരു വിളിപ്പേര് യോഹന്നാനും യാക്കോബിനും ഉണ്ടായിരുന്നു. ഒരുപക്ഷേ അവരുടെ സ്വഭാവം ആയിരുന്നിരിക്കാം അപ്രകാരം ഒരു വിളിപ്പേരിന് കാരണം. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, യഹൂദ ജനതയ്ക്ക് ദൈവത്തിൻ്റെ ന്യായപ്രമാണം ലഭിച്ചത് ഇടിമുഴക്കങ്ങളുടെ നടുവിലാണ്. ഇടിമുഴക്കം യഹൂദർക്ക് ദൈവ സാന്നിധ്യവും ദൈവശബ്ദവുമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണങ്ങളോടുള്ള വിധേയത്വവും ശക്തിയും ഉറപ്പുള്ള സ്വഭാവ വിശേഷമുള്ളവരാണ് ഇടിമക്കൾ എന്ന് ചിലർ പണ്ഡിതർ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് തന്നെയായിരുന്നാലും ക്രിസ്തുവിൻ്റെ ശിഷ്യരിലെ പ്രധാനികളിൽ ഒരുവൻ ആയിരുന്നു യാക്കോബ് എന്ന് വേദപുസ്തകത്തിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. യാക്കോബിൻ്റെ ജീവിതത്തിലെ ചില സവിശേഷതകൾ നാം പരിശോധിക്കുമ്പോൾ ധൈര്യശാലിയും ക്ഷമാശീലനുമായിരുന്നു യാക്കോബ് ശ്ലീഹ എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ആദ്യ രക്തസാക്ഷി ആയിരുന്നു എന്ന പാരമ്പര്യം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോഴും തൻ്റെ ധീരതയും ക്ഷമാശീലവും മൂലം തന്നെ ഉപദ്രവിച്ച ഒരുത്തനെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് നേടുവാൻ കഴിഞ്ഞവനാണ് എന്ന് പാരമ്പര്യം കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ട്, നാം യാക്കോബ് ശ്ലീഹായുടെ വ്യക്തിത്വം പരിശോധിക്കുമ്പോൾ അസൂയ ഇല്ലാതെ ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു യാക്കോബ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ത്രയോസ് പത്രോസിൻ്റെ നിഴലായി ജീവിച്ചതുപോലെ യോഹന്നാൻ ശ്ലീഹയുടെ നിഴലായി ജീവിച്ചവനാണ് യാക്കോബ് ശ്ലീഹ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. യാതൊരുവിധമായ അസൂയയും കൂടാതെ, പ്രതിഫലേച്ഛ കൂടാതെ, യാതൊരു പരാതിയും കൂടാതെ തൻ്റെ ദൗത്യം നിർവഹിപ്പാൻ കഴിഞ്ഞവനാണ് യാക്കോബ് ശ്ലീഹ.
സ്ലീ യാക്കോബ് സ്ലീഹായുടെ മറ്റൊരു പ്രത്യേകത ആഴമായ വിശ്വാസ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമായി തീരും. ദൈവരാജ്യത്തിൽ പ്രധാന സ്ഥാനത്തിനു വേണ്ടി യേശുവിനോട് അപേക്ഷിച്ചവൻ ആയിരുന്നു എങ്കിലും തന്നെ ഭൗതികമായ ആഗ്രഹങ്ങൾ കണക്കിടുന്നുവെങ്കിലും യേശുവിൻ്റെ ശക്തിയിലും അധികാരത്തിലും രാജകീയ പദവിയിലും യാക്കോബ് ശ്ലീഹയ്ക്ക് അല്പം പോലും അവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മെ വ്യക്തമാക്കുന്നു. ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുകയും അവനോട് ചേർന്ന് നിൽക്കുകയും ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവൻ വെച്ചു കൊടുക്കുവാൻ യാതൊരു മടിയും ഇല്ലാത്തവൻ ആയിരുന്നു യാക്കോബ് എന്നതാണ് വസ്തുത. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ സെബദി മക്കളുടെ അമ്മ യേശുവിൻ്റെ അടുത്തു വന്ന് യേശുവിനോട് ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ ഈ സഹോദരങ്ങളിൽ ഒരുവനെ നിന്റെ ഇടത്തും ഒരുവനെ നിന്റെ വലത്തും ഇരിക്കുവാൻ അരുളി ചെയ്യണമേ എന്ന് ആണ് അപേക്ഷിച്ചത്. അതിന് യേശു കർത്താവ് സെബദി മക്കളോടായി പറയുന്നത്, ഇടത്തും വലത്തും ഇരിപ്പാനുള്ളത് നിശ്ചയിക്കുക ഞാനല്ല, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന ഒരു ചോദ്യമായിരുന്നു. ഇരുവരും അത് സധൈര്യം ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ പാനപാത്രം അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ വഹിച്ചവരാണ് ഈ സഹോദരന്മാർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. യാക്കോബ് സ്ലീഹ തൻ്റെ ചെറുപ്രായത്തിൽ ഹെരോദാവിനാൽ കൊല്ലപ്പെടുന്നുണ്ട്. അങ്ങനെ തൻ്റെ ജീവിത അനുഭവങ്ങളിൽ യാതൊരു മടിയും കൂടാതെ തൻ്റെ ചെറിയ ജീവിതം രക്തസാക്ഷ്യത്തിലൂടെ ക്രിസ്തുവിന് സമർപ്പിച്ചവനാണ് യാക്കോബ് സ്ലീഹ. അപ്പോസ്തലന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ യാക്കോബ് സ്ലീഹായുടെ രക്തസാക്ഷിത്വത്തെ കുറിച്ച് നാം കാണുന്നു. നാം ഇവിടെ വായിക്കുന്നതാണ്, അക്കാലത്ത് ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു. ഇപ്രകാരം ശിഷ്യന്മാരുടെ സ്ലീഹന്മാരുടെ കൂട്ടത്തിൽ രക്തസാക്ഷിത്വത്തിലേക്ക് ആദ്യം നടന്നെടുത്തവനാണ് യാക്കോബ് ശ്ലീഹ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിരച്ഛേദം ചെയ്യുകയല്ല യാക്കോബ് മരിച്ചത് എന്നും ഒരു പാരമ്പര്യമുണ്ട്. തൻ്റെ ശരീരത്തിലൂടെ വാൾ കടത്തിവിട്ട് വളരെ വേദനിപ്പിച്ചാണ് യാക്കോബിനെ വധിച്ചത് എന്ന് പാരമ്പര്യം പറയുന്നു. കൊല്ലുവാൻ കൊണ്ടുപോകുമ്പോൾ യാക്കോബിനെതിരെ കുറ്റം ആരോപിച്ചവൻ യാക്കോബിനോട് ക്ഷമാപണം നടത്തി. അതിനുത്തരമായി നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്ക മാത്രമാണ് യാക്കോബ് ചെയ്തത്. അപ്പോസ്തലന്മാരിൽ പ്രഥമ രക്തസാക്ഷിയായി ധീരതയോടെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ യാക്കോബിന് സാധിച്ചു. പ്രിയ ദൈവജനമേ, നാം ശ്ലീഹ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ, യാക്കോബ് ശ്ലീഹയെ ധ്യാനിക്കുമ്പോൾ, വിശ്വാസത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി തൻ്റെ ജീവൻ വെച്ചുകൊടുത്ത യാക്കോബിനെയാണ് നാം കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ധൈര്യത്തോടെ ക്രിസ്തുവിന് വേണ്ടി നിന്നവൻ, അസൂയയുമില്ലാതെ യാതൊരു പിണക്കവുമില്ലാതെ രണ്ടാം സ്ഥാനത്തേക്ക് മാറുവാൻ തുനിഞ്ഞവൻ, ക്രിസ്തുവിൽ ആഴമായി വിശ്വസിച്ചവൻ, കർത്താവിന് വേണ്ടി കഷ്ടം സഹിപ്പാൻ മടിയില്ലാത്തവൻ. പ്രിയരെ, നമ്മുടെ ജീവിതത്തെയും അപ്രകാരം ക്രിസ്തുവിന് വേണ്ടി ഒരുക്കുവാൻ, വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ നിലനിൽപ്പാൻ സാധ്യമായി തീരുമ്പോഴാണ് നാമും അനുഗ്രഹീതരായി തീരുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ നമുക്കോരോരുത്തർക്കും ഇടയാകുമാറാകട്ടെ. ആമീൻ.